ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായി തുടരുന്നതിനിടെ പ്രകോപനം സൃഷ്ടിച്ച് ചൈനയുടെ ഗവേഷണ കപ്പൽ മാലദ്വീപ് തീരത്ത് നങ്കൂരമിട്ടത്. മാലദ്വീപുമായി ചേർന്നുള്ള ദോസ്തി 16 ത്രികക്ഷി നാവിക അഭ്യാസത്തിനായി ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും സൈനിക കപ്പലുകൾ തീരത്തെത്തിയതിനിടെയാണ് China കപ്പലിന്റെയും വരവ്. മാലെ തുറമുഖത്തിന് സമീപം വ്യാഴാഴ്ച രാവിലെയോടെയാണ് 4300 ടൺ ഭാരമുള്ള ഷിയാങ് യാങ് ഹോങ് 03 എന്ന ചൈനയുടെ ഗവേഷണ കപ്പൽ എത്തിയത്. ഉച്ചയോടെ കപ്പൽ തിലാഫുഷിയോടടുത്തു. ഒരു മാസമായി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചിലവിട്ട ശേഷമാണ് നങ്കൂരമിട്ടത്. സമുദ്ര പര്യവേക്ഷണവും സർവേയും ലക്ഷ്യമിട്ടുള്ള ചൈനീസ് കപ്പലിനെ ജനുവരി 23-നാണ് മാലദ്വീപ് സർക്കാർ നങ്കൂരമിടാൻ അനുമതി നൽകിയത്. ഒരു മാസം മുൻപ് ചൈനയിലെ സന്യ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ടതാണ് കപ്പൽ. അതേസമയം കപ്പലിലെ GPS സംവിധാനങ്ങൾ നിർജീവമാക്കി വെച്ചിരിക്കുന്നതിനാൽ കൃത്യമായി ട്രാക്ക് ചെയ്യാനാവുന്നില്ലെന്നും റിപ്പോർട്ടുണ്ട്. ഭൗമരാഷ്ട്രീയത്തിലെ തന്ത്രപ്രധാന മേഖലയായ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഗവേഷണ കപ്പൽ എത്തുന്നതിൽ ഇന്ത്യ നേരത്തെ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. കൊളംബോ തുറമുഖത്ത് നങ്കൂരമിടാൻ അനുവദിക്കരുതെന്ന് ശ്രീലങ്കയോടും ആവശ്യപ്പെട്ടു. അവശ്യവസ്തുക്കളുടെ കുറവ് നികത്താനാണ് നങ്കൂരമിടുന്നതെന്നും മാലദ്വീപ് സമുദ്രത്തിൽ കപ്പൽ ഗവേഷണത്തിൽ ഏർപ്പെടില്ലെന്നും മാലദ്വീപ് സർക്കാർ പറയുന്നുണ്ട്. കപ്പലിന്റെ പ്രവർത്തനം UN convention പ്രകാരമുള്ള അന്താരാഷ്ട്ര സമുദ്ര ചട്ടങ്ങൾ അനുസരിച്ചാണെന്ന് ചൈനീസ് വിദേശകാര്യ വക്താവ് വാങ് വെൻബിൻ പറഞ്ഞു. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് കടുത്ത ഇന്ത്യ വിരുദ്ധനും ചൈനീസ് അനുകൂലിയുമായ മുഹമ്മദ് മുയ്സു മാലദ്വീപ് പ്രസിഡന്റായി അധികാരത്തിലെത്തിയത്. പിന്നാലെ ഇന്ത്യൻ പട്ടാളക്കാരെ പുറത്താക്കുമെന്ന പ്രഖ്യാപനം നടത്തിയതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മുയ്സു സർക്കാരിലെ മന്ത്രിമാർ അധിക്ഷേപിച്ചതുമൊക്കെ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം വഷളാക്കി. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു ബെയ്ജിംഗിൽ കൂടിക്കാഴ്ച നടത്തി മടങ്ങിയതിനു ശേഷമാണ് കഴിഞ്ഞ ജാനുവരി 14-ന് ഗവേഷണ കപ്പൽ എന്ന് China വിശേഷിപ്പിക്കുന്ന ഷിയാങ് യാങ് ഹോങ് 03 യാത്ര തുടങ്ങിയത്. മാലദ്വീപിന്റെ പ്രത്യേക സാമ്പത്തിക മേഖലയ്ക്ക് സമീപം കപ്പൽ ഒരു മാസം നങ്കൂരമിട്ടതായി റിപ്പോർട്ടുണ്ട്. ജനുവരി 22 മുതൽ സാധാരണ ട്രാക്കിംഗ് സൈറ്റുകളിൽ കപ്പലിന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ത്യ വിരുദ്ധ നിലപാടുള്ള മുഹമ്മദ് മുയ്സു മാലദ്വീപിനെ ഇന്ത്യയിൽ നിന്ന് അകറ്റി ചൈനയുമായി അടുപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ ഇത്തരം കപ്പലുകളുടെ സാന്നിധ്യത്തിൽ ഇന്ത്യ നിരന്തരം ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. China അയക്കുന്ന കപ്പൽ കടലിന്റെ അടിത്തട്ടിലെ മുങ്ങിക്കപ്പലുകൾ മുതൽ ഉപഗ്രഹങ്ങൾ വരെ നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളോട് കൂടിയതാണ്. ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണങ്ങളും ഉപഗ്രഹ വിക്ഷേപണങ്ങളും ഭൗമ നിരീക്ഷണ ഉപകരണങ്ങളുടെ കൃത്യമായ സ്ഥാനവും മറ്റ് നിർണായക വിവരങ്ങളും ശേഖരിക്കാൻ ഇതുവഴി സാധിക്കും. ഇന്ത്യൻ നാവികസേനയുടെ ഇടപെടലുകളും മുങ്ങിക്കപ്പൽ അടക്കമുള്ളവയുടെ നീക്കങ്ങളും നിരീക്ഷിക്കാൻ കപ്പലിന് സാധിക്കുമെന്നും ആരോപണമുണ്ട്. കപ്പലുകൾ ശേഖരിക്കുന്ന വിവരങ്ങളിൽ സിവിലിയൻ, സൈനിക വിവരങ്ങൾ ഉൾപ്പെടുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകൾ China തള്ളിക്കളഞ്ഞിട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe.